നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചലോ ലക്ഷദ്വീപ്. മനോഹരമായ ദ്വീപിന്റെ തീരത്ത് നിന്നുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം വൻ ചർച്ചയായിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ ലക്ഷദ്വീപിലെ ചിത്രങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും തിരയുന്നവരുടെ എണ്ണവും വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ലക്ഷദ്വീപിലേക്ക് പോകണമെന്ന് മനസ്സാഗ്രഹിച്ചാലും അവിടെ എത്തണമെങ്കിൽ കടമ്പകൾ ഒട്ടേറെ കടക്കണം. മാലദ്വീപുമായുള്ള ചില നയതന്ത്ര പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ ലക്ഷദ്വീപ് വലിയ രീതിയിൽ തന്നെ ലോകത്തിലടക്കം ചർച്ചയാകുന്നത്. ഈ ഒരു നിമിഷത്തിൽ വളരെ വേഗത്തിൽ തന്നെ അവിടെ വികസനം എത്തിക്കാനുള്ള തിരക്കിലാണ് കേന്ദ്ര സർക്കാർ എന്ന് തന്നെ വേണം പറയാൻ. അതിനുള്ള പല പദ്ധതികളും അവിടെ ആവിഷ്കരിച്ച് തുടങ്ങി. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കടലിനടിയിലൂടെ സ്ഥാപിച്ച ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ ലഭ്യമാകുന്ന അതിവേഗ ഇന്റർനെറ്റ് ലക്ഷദ്വീപിന്റെ ടൂറിസം സാധ്യതകൾക്കും സുരക്ഷാ സന്നാഹങ്ങൾക്കും കരുത്ത് പകരും. ദ്വീപിലെ ആശയവിനിമയത്തിനും വൻ മാറ്റങ്ങൾക്ക് വഴി തെളിയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കും. BSNL ആണ് Kochi Lakshadweep submarine optical fibre connection ഉറപ്പാക്കുന്നത്. ഇതോടെ ദ്വീപിലെ ഇന്റർനെറ്റ് സേവനം ഉപഗ്രഹത്തിൽ നിന്ന് ഫൈബറിലേക്ക് മാറി. വൻകരയിൽ ലഭിക്കുന്ന വേഗതയിൽ ദ്വീപിലും ഇന്റർനെറ്റ് ലഭിക്കുന്നു. മുൻപ് 1.7 GB ആയിരുന്ന ബാൻഡ് വിഡ്ത്ത് 200 GB ആയി. വൈപ്പിലെ കുഴിപ്പിള്ളിയിൽ തുടങ്ങി കടലിനടിയിലൂടെ 1868 കിലോമീറ്റർ നീളുന്ന കേബിൾ കവരത്തി, മിനിക്കോയ് ദ്വീപുകളിൽ എത്തിച്ചു. അവിടെ നിന്ന് മറ്റു ദ്വീപുകളിലേക്കും കണക്ടിവിറ്റി നൽകി. 1072 കോടി രൂപയുടെ പദ്ധതിയാണ്. ടെലികോം വകുപ്പിന്റെ യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടാണ് ധനസഹായം നൽകുന്നത്. മുഴുവൻ ദ്വീപിലും 4G connection കിട്ടും. നിലവിലെ 28 ടവറുകളിലും 23-ലും 4G ആണ്. 18 ടവറുകൾ കൂടി സ്ഥാപിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ലക്ഷദ്വീപിലെ ടൂറിസത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റിസോർട്ടുകൾ ഉൾപ്പെടെ പദ്ധതികൾ ഒരുങ്ങുന്നുണ്ട്. 36 ദ്വീപുകളിൽ 10 എണ്ണത്തിലെ ജനവാസമുള്ളൂ. ജനവാസമില്ലാത്ത ബംഗാരമാണ് ടൂറിസത്തിന് പ്രസിദ്ധം. ടൂറിസം അന്വേഷണത്തിനും ബുക്കിങ്ങിനും സഹായകമാകും. ടൂറിസ്റ്റുകൾക്ക് വൈഫൈ ഉപയോഗിക്കാം. ബോട്ട് ജെട്ടികളിൽ സൗജന്യ വൈഫൈ ഉണ്ട്. 673 സർക്കാർ ഓഫീസുകളിലും 5000 ഗുണഭോക്താക്കൾക്കും ഹൈസ്പീഡ് നെറ്റ്. BSNLന് വരുമാനം വർദ്ധിക്കും. ദ്വീപിലെ സായുധ സേനാ പ്രവർത്തനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ആശയവിനിമയവും ശക്തിപ്പെടുത്താൻ പദ്ധതി വഴിയൊരുക്കും. നിശ്ചയിച്ചതിന് മുൻപേ പദ്ധതി നടപ്പായി. കൂടുതൽ ടവറുകൾ വരുമ്പോൾ ഇന്റർനെറ്റ് വേഗത കൂടും. ഇത് ടൂറിസത്തിൽ കുതിച്ചു ചാട്ടമുണ്ടാക്കും. ദ്വീപ സമൂഹങ്ങളിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് പല വിവാദങ്ങൾക്കും തുടക്കം വെച്ചത്. മോദി പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെയായിരുന്നു മാലദ്വീപിലെ 3 മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി. പിന്നീട് അതാണ് വലിയ രീതിയിൽ ഇവിടെ രൂക്ഷമായ വിമർശനങ്ങൾക്കും മറ്റും ഇടവെച്ചത്. കൂട്ടത്തോടെ മാലദ്വീപിനെ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഈ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. മോദിയെ കോമാളിയെന്നും ഇസ്രായേലിന്റെ പാവയെന്നും അടക്കം അധിക്ഷേപിച്ചായിരുന്നു കമന്റുകൾ. ഇതോടെ ഈ മന്ത്രിമാർക്കെതിരെ രൂക്ഷമായ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടായി. ലക്ഷദ്വീപിനെയും മാലദ്വീപിനെയും താരതമ്യം ചെയ്യുന്നതിനെ പരിഹസിച്ച് മാലദ്വീപിലെ ഒരു ഭരണകക്ഷി നേതാവും പോസ്റ്റ് പങ്കുവച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വാർത്താ റിപ്പോർട്ടും പങ്കിട്ടുകൊണ്ടായിരുന്നു പരിഹാസം. ഇതോടെ മാലദ്വീപ് ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് പട്ടികയിൽ തന്നെ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു.